എല്ലാവർക്കും നമസ്കാരം. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio ninety F M tips and ട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എസ് എസ് എൽ സിയിലെ ജീവിശാസ്ത്ര പാഠഭാഗങ്ങളെക്കുറിച്ചാണ്. പരീക്ഷയ്ക്ക് എങ്ങനെ ഒരുങ്ങാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. എട്ട് അധ്യായങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്. നാൽപ്പത് മാർക്കിൻ്റെ അഥവാ നാൽപ്പത് സ്കോറിൻ്റെ പരീക്ഷയാണ്, എഴുത്തു പരീക്ഷയാണ് കുട്ടികൾ എഴുതേണ്ടത്. കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ ഭാഗമായിട്ട് അവർക്ക് പത്ത് മാർക്കാണ് പരമാവധി ലഭിക്കുക. അങ്ങനെ ആകെ അമ്പത് മാർക്ക് അഥവാ അമ്പത് സ്കോറാണ് ബയോളജി വിഷയത്തിന്, ജീവിശാസ്ത്രത്തിന് അനുവദിച്ചിരിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷയിലെ ജീവിശാസ്ത്രത്തിൻ്റെ ചോദ്യ മാതൃകകൾ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് എങ്ങനെയാണ് ആ പരീക്ഷ പേപ്പറിലെ ചോദ്യരീതി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. ഒരു സ്കോർ വീതമാണ് അതിന് അനുവദിച്ചിരിക്കുന്നത്. ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ആറെണ്ണത്തിന് ഉത്തരം എഴുതുക, അതിൻ്റെ സ്കോറ് രണ്ട്. പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് മൂന്ന് മാർക്ക് വീതമാണ് അതിൻ്റെ സ്കോർ. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം, അതിൻ്റെ സ്കോറ് നാല് മാർക്ക് വീതമാണ്. ഇങ്ങനെയാണ് ചോദ്യ പേപ്പറിൽ ചോദ്യങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. പരീക്ഷ എഴുതാൻ ഒന്നര മണിക്കൂർ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി പതിനഞ്ച് മിനിറ്റ് സമയം സമാശ്വാസ സമയമായിട്ട് അഥവാ കൂൾ ഓഫ് ടൈമായിട്ട് ലഭിക്കുന്നതാണ്. ഓരോ വിദ്യാർത്ഥികളും ഈ കൂൾ ഓഫ് ടൈം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് പരീക്ഷയ്ക്ക് വളരെ ഉയർന്ന മാർക്ക് നേടാൻ സാധിക്കും. പരീക്ഷ പേപ്പറിൽ ലഭ്യമായിട്ടുള്ള ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളിൽ പതിനെട്ട് ചോദ്യങ്ങൾക്കാണ് വിദ്യാർത്ഥികൾ ഉത്തരമെഴുതേണ്ടത്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ ചോദ്യങ്ങളും സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചോദ്യമാതൃകകൾ: പദജോഡി ബന്ധം മനസ്സിലാക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക, ശരിയായ ജോഡി ചേർത്തെഴുതുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക എന്നിങ്ങനെയുള്ള ചോദ്യമാതൃകകളാണ് സാധാരണയായി ആദ്യ ഭാഗങ്ങളിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങളിൽ കാണാറുള്ളത്. തുടർന്ന് വരുന്ന വെരി ഷോർട്ട് ആൻസർ ചോദ്യങ്ങളിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക, പട്ടിക പൂർത്തിയാക്കുക, എ കോളത്തിനനുസരിച്ച് ബി കോളം സി കോളം ക്രമീകരിക്കുക, ചിത്രം വരച്ച് അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക, ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സാധാരണയായി കാണാറുണ്ട്. അധ്യായം ഒന്ന്, അറിയാനും പ്രതികരിക്കാനും. ഓരോ അധ്യായത്തിലെയും പ്രധാനപ്പെട്ട ആശയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാഡീകോശത്തിൻ്റെ ഘടന, അതിൻ്റെ ധർമ്മം, മസ്തിഷ്കത്തിൻ്റെ ഘടന, അതിൻ്റെ ധർമ്മം, മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങൾ എന്നിങ്ങനെയുള്ള പാഠഭാഗങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. കാരണം പല ചോദ്യങ്ങളും അതിൽ നിന്ന് അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വരുന്നത്. ഒന്നാമത്തെ അധ്യായത്തിൽ ഇതിനു പുറമെ റിഫ്ലക്സ് പ്രവർത്തനം, സിമ്പത്തറ്റിക് വ്യവസ്ഥ, പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ എന്നീ പാഠഭാഗങ്ങൾ കൂടി വളരെ പ്രാധാന്യം കൊടുത്ത് തന്നെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. അധ്യായം രണ്ട്, അറിവിൻ്റെ വാതായനങ്ങൾ. അധ്യായം രണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. മനുഷ്യനേത്രത്തിൻ്റെ ഘടന, അതിൻ്റെ ധർമ്മങ്ങൾ, മനുഷ്യനേത്രവുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങൾ, അതിൻ്റെ പരിഹാര മാർഗങ്ങൾ, കേൾവിയുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട്, ചെവിയുടെ ഘടന എന്നീ പാഠഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. കാരണം പല ചോദ്യങ്ങളും ഇതിനെ ആസ്പദമാക്കി വരുന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധ ജീവികളിലെ ഗ്രാഹികളെ കൂടി കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഗ്രാഹികളുടെ പേരുകൾ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതാണ്. അധ്യായം മൂന്ന്, സമസ്ഥിതിക്കായുള്ള രാസസന്ദേശം. അധ്യായം മൂന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ വിവിധ ഹോർമോണുകളെക്കുറിച്ചുള്ള പഠനമാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഹോർമോൺ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങളെക്കുറിച്ചും പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് പ്രമേഹമെന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണെന്നുള്ളത്, സാധാരണ അളവ് എത്രയാണെന്നുള്ളത് പഠിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഹോർമോണുകൾ, ജൈവ ഘടികാരം, യുവത്വ ഹോർമോൺ എന്നിങ്ങനെയുള്ള പാഠഭാഗങ്ങളും വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. ഹോർമോൺ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങൾ, ഗോയിറ്റർ, അക്രോമെഗാലി അങ്ങനെയുള്ള രോഗങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട്. ഈ അധ്യായത്തിൽ അതോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട പാഠഭാഗമാണ് ഫിറമോണുകളെക്കുറിച്ച്. ഫിറമോണുകളുടെ പേരുകൾ, ഫിറമോണുകളുടെ ധർമ്മങ്ങൾ എന്നിവയെക്കുറിച്ച് നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു പാഠഭാഗമാണ് സസ്യ ഹോർമോണുകളെക്കുറിച്ച്. വിവിധ സസ്യ ഹോർമോണുകളും അവയുടെ ധർമ്മത്തെക്കുറിച്ചും വിശദമായിട്ട് തന്നെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. അധ്യായം നാല്, അകറ്റി നിർത്താം രോഗങ്ങൾ എന്ന അധ്യായത്തിൽ ജീവിതശൈലി രോഗങ്ങൾ, ക്യാൻസർ, ക്ഷയരോഗം, എയ്ഡ്സ്, എലിപ്പനി എന്നീ രോഗങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാനുണ്ട്. രോഗലക്ഷണങ്ങളും രോഗകാരികളായിട്ടുള്ള ജീവി സൂക്ഷ്മജീവികളുടെ പേരുകളൊക്കെ പഠിക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിക്കിൾ സെൽ അനീമിയ, ഹീമോഫീലിയ എന്നീ രോഗങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ക്യാൻസർ, ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ, പുകവലി കൊണ്ടുള്ള ദോഷഫലങ്ങൾ എന്നിവയും ഈ അധ്യായത്തിൽ പഠിക്കാനുണ്ട്. അധ്യായം അഞ്ച്, പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്ന അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പഠിക്കേണ്ടതുണ്ട്. ത്വക്ക് എങ്ങനെ ഒരു പ്രതിരോധ സംവിധാനമായിട്ട് വർത്തിക്കുന്നു എന്നുള്ള കാര്യം കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൽ വളരെ പ്രാധാന്യമുള്ള ബി ടി ലിംഫോസൈറ്റുകൾ, അവയുടെ ധർമ്മങ്ങളും പഠിക്കാനുണ്ട്. ശ്വേതരക്താണുക്കളുടെ പ്രതിരോധ പ്രവർത്തനങ്ങളായ ഫാഗോസൈറ്റോസിസ്, വീങ്ങൽ പ്രക്രിയ, മുറിവുണങ്ങൽ, പനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ന്യൂട്രോഫിൽ, മോണോസൈറ്റ് എന്നിങ്ങനെയുള്ള ശ്വേതരക്താണുക്കളുടെ പേരുകളും അവയുടെ ധർമ്മങ്ങളും പട്ടികയിൽ നൽകിയിട്ടുണ്ട്, അത് പഠിക്കേണ്ടതുണ്ട്. രക്തം കട്ടപിടിക്കുന്ന പ്രവർത്തനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, പനി ഒരു പ്രതിരോധ സംവിധാനമാണോ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കുകളുടെ പാർശ്വഫലങ്ങൾ, അലോപ്പതിയിലെ വിവിധ സ്പെഷ്യലൈസേഷനുകൾ, അലോപ്പതി ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന നവീന പ്രവണതകൾ എന്നിങ്ങനെയുള്ള മേഖലകളും പരീക്ഷയിൽ ചോദിച്ച് കാണാറുണ്ട്. ഇതിന് പുറമെ സസ്യങ്ങളുടെ പ്രതിരോധ സംവിധാനവും നന്നായി പഠിക്കേണ്ടതുണ്ട്. അത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അധ്യായം ആറ് ജനിതക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പാഠഭാഗമാണ്. ഗ്രിഗർ മെൻഡലിൻ്റെ പരീക്ഷണങ്ങൾ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കുന്നതാണ്. മനുഷ്യനിലെ ക്രോമസോമുകൾ, ഡി എൻ എയും ആർ എൻ എയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെ ജീനുകളുടെ പ്രവർത്തനം എന്ന ചോദ്യവും പലപ്പോഴും കാണാറുണ്ട്. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പഠിച്ചു വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അധ്യായം ഏഴ് നാളെയുടെ ജനിതകം എന്ന അധ്യായമാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഈ അധ്യായത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ് എന്ന ജനിതക കത്രിക, ലിഗേസ് എന്ന ജനിതക പശ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഇതിന് പുറമെ വാഹകർ, മനുഷ്യ ഇൻസുലിൻ, മരുന്ന് തരുന്ന മൃഗങ്ങൾ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വരുവാൻ സാധ്യതയുണ്ട്. മനുഷ്യ ജീനോം പദ്ധതി, മരുന്നുകളായി ഉപയോഗിക്കുന്ന പ്രോട്ടീനുകൾ, D N A finger printing, D N A finger പ്രിൻറ്റിങ്ങിൻ്റെ അനന്ത സാധ്യതകൾ, ഡി എൻ എ പ്രൊഫൈലിംഗ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അധ്യായം എട്ട് ജീവൻ പിന്നിട്ട പാതകൾ എന്ന പാഠഭാഗം പരിണാമശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. രാസപരിണാമം, അതുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ, ഡാർവിനിസം, നിയോ ഡാർവിനിസം, ഉൽപരിവർത്തനം എന്നിങ്ങനെയുള്ള സിദ്ധാന്തങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്ത് തന്നെ കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്. പരിണാമത്തിന് സാധൂകരണം നൽകുന്ന വിവിധ ശാസ്ത്രശാഖകൾ, പ്രത്യേകിച്ച് ഫോസിൽ പഠനം, തന്മാത്രാ ജീവശാസ്ത്രം, ആകാര താരതമ്യ പഠനം, ശരീരധർമ്മശാസ്ത്രം എന്നിങ്ങനെയുള്ള ശാസ്ത്രശാഖകൾ കൂടി പഠിക്കേണ്ടതുണ്ട്. മനുഷ്യ പരിണാമ ശാസ്ത്രശാഖ, അതിൽ സർക്കപ്പിത്തിക്കോയിഡിയെ, ഹൊമിനോയിഡിയെ ഇവ തമ്മിലുള്ള വ്യത്യാസം പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യമാണ്. മനുഷ്യ പരിണാമത്തിലെ ശ്രേണി ആർഡിപിതേക്കസ് റാമിഡസ് മുതൽ ഹോമോസാപ്പിയൻസ് വരെ നീണ്ടുകിടക്കുന്ന മനുഷ്യ പരിണാമത്തിലെ ശ്രേണിയെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. ജീവശാസ്ത്ര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവശാസ്ത്ര പരീക്ഷയുടെ ഭാഗമാണ് ചിത്രം വരയ്ക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ കാണുന്ന ചിത്രങ്ങൾ, നാഡീകോശത്തിൻ്റെ ഘടന, മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഘടന, മനുഷ്യ നേത്രത്തിൻ്റെ ഘടന, ചെവിയുടെ ഘടന എന്നിവയൊക്കെ വരച്ച് ആദ്യമേ തന്നെ പഠിക്കുന്നത് നന്നായിരിക്കും. ഭാഗങ്ങൾ അടയാളപ്പെടുത്തി പരിശീലിക്കുക.
പരീക്ഷയ്ക്ക് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ചിത്രം വരച്ച് പല ആവർത്തി വരച്ച് വളരെ ഭംഗിയായിട്ട് വരയ്ക്കാൻ നോക്കുക. ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഒരിക്കലും വളരെ ചെറിയ ചിത്രങ്ങളോ വളരെ വലുപ്പമുള്ള ചിത്രങ്ങളോ ആകരുത്. ഏകദേശം ഒരു പേജിൻ്റെ പകുതിയോളം വരുന്ന വലിപ്പത്തിലുള്ള ചിത്രങ്ങളാണ് അഭികാമ്യമായിട്ടുള്ളത്. ചിത്രം വരച്ചു കഴിഞ്ഞാൽ അതിന് നേർക്ക് പെൻസിൽ കൊണ്ട് തന്നെ അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തുകയും നിർദ്ദേശമനുസരിച്ച് ഒരു എ ബി എന്നിങ്ങനെ നിർദ്ദേശം നൽകിയിട്ടുണ്ടാവും. എ ബി സി എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അടയാളപ്പെടുത്തുമ്പോൾ അതിൻ്റെ പേര് കൃത്യമായിട്ട് എഴുതുക. ചിലപ്പോഴൊക്കെ ആ ചോദ്യത്തിനനുസരിച്ച് ഉത്തരം എഴുതാനാണെങ്കിൽ ആ ചോദ്യം താഴെ എഴുതി അതിൻ്റെ നേർക്ക് അതിൻ്റെ ഉത്തരം കൂടി എഴുതുന്നത് നന്നായിരിക്കും. ചിത്രം നല്ല രീതിയിൽ വരയ്ക്കുന്നത് കുട്ടികൾക്ക് എന്തായാലും മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നല്ലതായിരിക്കും എന്നാണ് പറയാനുള്ളത്. ഷോർട്ട് ആൻസർ ചോദ്യങ്ങളിൽ ചിലപ്പോഴൊക്കെ ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ വരാം. ഉപചോദ്യങ്ങളെന്ന് നമുക്ക് പറയാം. എ ബി എന്നിങ്ങനെ ഉപചോദ്യങ്ങൾ അതിൽ പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ കുട്ടികളൊക്കെ ഒരു ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്ത് രണ്ടാമത്തെ ചോദ്യം വിടുന്നതായിട്ട് കാണാം. അതിന് പകരമായിട്ട് എല്ലാ ചോദ്യങ്ങളും അവർ നൽകിയിട്ടുള്ള എ ബി എന്നിങ്ങനെയാണെങ്കിൽ അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അതിനുള്ള ഉത്തരങ്ങൾ കൃത്യമായിട്ട് എഴുതി നമ്മൾ ഉത്തരവെഴുതുകയാണെങ്കിൽ ആ മാർക്ക് ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കുന്നതാണ്. ചോദ്യങ്ങൾക്ക് വളരെയേറെ വിവരിച്ച് എഴുതുന്നതിന് പകരമായിട്ട് പോയിൻ്റ് ക്രമത്തിലാക്കി എഴുതുന്നത് നന്നായിരിക്കും. ചിലപ്പോഴൊക്കെ ഒന്നിലധികം ആശയങ്ങൾ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. ഉദാഹരണം, ആൻറ്റിബയോട്ടിക്കുകളുടെ പാർശ്വഫലങ്ങളേവ. മൂന്ന് പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ് അതിനുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ ഓരോ പോയിൻ്റാക്കി ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ എഴുതുകയാണെങ്കിൽ അത് നന്നായിരിക്കും. ജീവശാസ്ത്ര പരീക്ഷയിൽ കാണുന്ന ചില ചോദ്യങ്ങളിൽ മുൻവർഷങ്ങളിൽ വന്നിട്ടുള്ള ചില ചോദ്യങ്ങൾ സന്ദേശങ്ങൾ തയ്യാറാക്കുക, അതുപോലെ തന്നെ പ്ലക്കാർഡ് തയ്യാറാക്കുക എന്നിങ്ങനെയുള്ള പൊതു ചോദ്യങ്ങൾ കൂടി കാണാറുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഐ ഡൊണേഷനുമായി ബന്ധപ്പെട്ട ഒരു സ്ലോഗൻ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു പ്ലക്കാർഡ് തയ്യാറാക്കുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോ ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നിർബന്ധമായിട്ടും തന്നെ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന കൃത്യമായിട്ടുള്ള ഉത്തരം ഭംഗിയായിട്ട് എഴുതാൻ പരിശീലിക്കുക. പരീക്ഷയ്ക്ക് മുമ്പായിട്ട് എല്ലാ പാഠഭാഗങ്ങളിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അവസാന പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കണം. കാരണം ആദ്യ പരീക്ഷകളിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠങ്ങളൊക്കെ ഒരുപക്ഷെ നന്നായി പഠിച്ചിട്ടുണ്ടാകാം. അവസാനത്തെ മൂന്നധ്യായം ഒഴിവാക്കുകയാണെങ്കിൽ നല്ലൊരു മാർക്ക് ചോദ്യങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് അവസാനത്തെ അധ്യായങ്ങളിലെ ചോദ്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെങ്കിലും പരീക്ഷയ്ക്ക് മുമ്പായിട്ട് കവർ ചെയ്യാൻ നിങ്ങൾ പരിശ്രമിക്കേണ്ടതുണ്ട്. മുൻവർഷത്തെ ചോദ്യമാതൃകകൾ എസ് എസ് എൽ സി പരീക്ഷയുടെയും മോഡൽ പരീക്ഷയുടെയും ചോദ്യമാതൃകകൾ പരിശോധിച്ചാൽ ഏതാണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതും ആവർത്തിക്കുന്നതായിട്ട് കാണാം. ചിലപ്പോൾ ചോദ്യങ്ങൾ ചെറിയ തോതിൽ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ ആവർത്തിക്കുന്നതായിട്ട് കാണാം. അത്തരം ചോദ്യങ്ങളൊക്കെ നമ്മൾ റിവിഷന് വേണ്ടി പഠിക്കുമ്പോൾ അത് ഒഴിവാക്കരുത്. അത് പരിശീലിച്ച് നന്നായി എഴുതി പരിശീലിക്കുന്നത് നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ ലഭിക്കാൻ ഇടയാക്കും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. ചിലപ്പോഴൊക്കെ പരീക്ഷയിൽ സ്വന്തം അഭിപ്രായം കൂടി ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. പൊതുവിഭാഗത്തിൽപ്പെടുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പക്ഷേ പാഠപുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള തിയറി ഭാഗം അതിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് എന്ന ബോധ്യത്തിലാണ് അതിൻ്റെ പരീക്ഷ ആ ഭാഗം എഴുതേണ്ടത് എന്നറിയിക്കുകയാണ്. ആൻറ്റിബയോട്ടിക്കുകളുടെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട് സ്വന്തം അഭിപ്രായം ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ആൻറ്റിബയോട്ടിക്കുകൾക്ക് പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് വാസ്തവത്തിൽ എഴുതേണ്ടത്. അതല്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾക്ക് പാർശ്വഫലങ്ങളില്ല, ആർക്കും അങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് വരുന്ന ഉത്തരങ്ങൾ പലപ്പോഴും അഭികാമ്യമല്ല എന്ന കാര്യമാണ് പറയാനുള്ളത്. ചിട്ടയായ പഠനത്തിലൂടെ ക്രമമായിട്ടുള്ള രീതികളിലൂടെ കൃത്യമായിട്ട് തന്നെ നോട്ട് കുറിക്കുകയും മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകളൊക്കെ നോക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉയർന്ന മാർക്ക് നിങ്ങൾ ഓരോരുത്തർക്കും നേടാൻ സാധിക്കും. എല്ലാവർക്കും ഉയർന്ന മാർക്ക് ലഭിക്കാനുള്ള വിജയാശംസകൾ നേരുന്നു.